നിലമ്പൂര് ഒരു സംശയം സംശയമില്ല ഇടതുപക്ഷ ജനാധിപത്യം വേണ്ടി അതിന്റെ ചരിത്രത്തിൽ ഏറ്റവും ഉജ്ജ്വലമായി അതിപ്പോൾ മുഖ്യമന്ത്രി ആക്കണം പറഞ്ഞാൽ അവർ ചിലപ്പോൾ സംബന്ധിച്ചൊന്നു വരാം അല്ലെങ്കിൽ എനിക്ക് തർക്കമില്ല കാരണം അവർ അവരുടെ പ്രശ്നം അത് അൻപറ മുമ്പേ ഞാൻ ഡൽഹി പത്രസമ്മേളനത്തിലൂടെ ഒഴിവാക്കിയതാണ് പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് യാതൊരു ബന്ധില്ല അദ്ദേഹം പോയിരിക്കുന്നു അദ്ദേഹം പോയപ്പോൾ ഞങ്ങൾ പുറത്താക്കിയത് ഒഴിവാക്കിയതാണ് അതിനുശേഷം പിന്നെ അൻവറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിൽ ഞങ്ങൾ ചർച്ച കാര്യമില്ല അതല്ല അൻവറിൻ്റെ കാര്യം പിന്നെ അൻവർ പറയുന്ന കാര്യത്തോട് സംബന്ധിച്ചിടത്തോളം പ്രതികരിക്കാനുമില്ല അതുകൊണ്ട് അൻവർ എന്ത് പ്രതികരിച്ചെന്നുള്ളതോ അല്ലെങ്കിൽ അൻവർ എന്ത് പറഞ്ഞു എന്നുള്ളതോ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പ്രതികരണവും ഞങ്ങളതിന് ഉദ്ദേശിക്കുന്നില്ല അത് അവരുടെ അവരുടെ അവർക്ക് വേണ്ടിയിട്ടാണ് ഒറ്റ കൊടുത്തത് യു ഡി എഫിന് വേണ്ടി ഒറ്റ കൊടുത്തതാണ് അത് ഞാൻ പറഞ്ഞല്ലോ യുദാസിൻ്റെ റോളാണ് നിശ്ചയിച്ചിട്ടുള്ളതെന്ന് അത് യു ഡി എഫിന് വേണ്ടിയിട്ടാണ് ആ യു ഡി എഫ് അവരും തമ്മിലുള്ള തർക്കത്തിൻ്റെ അകത്ത് എന്ത് നിലപാട് സ്വീകരിക്കുന്നുള്ളൂ ഞങ്ങൾക്ക് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല പക്ഷേ അതൊന്നും ഞങ്ങൾ ഗൗരവത്തിലെടുക്കുന്നില്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂടി നല്ല മുന്നേറ്റം സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ നിയോഗ മണ്ഡലത്തിൽ ജയിക്കാൻ പോവാണ് അത് ഇവർ നേരത്തെ തീരുമാനിച്ചതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അതിന് ശേഷം വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കും എല്ലാം ഉള്ള മുന്നോടിയായിട്ടായിരിക്കും ഈ പോരാട്ട വിജയം എന്ന കാര്യത്തിലൊരു സംശയവുമുണ്ട്